ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ idlipodi ഉണ്ടാക്കി. അപ്പം ഞാനത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നല്ലതാണ് കേട്ടോ, ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂടെ കഴിക്കാനായിട്ട്. സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇഡ്ഡലിപ്പൊടിയും നല്ലതാണ്. കുറച്ച് എണ്ണ ചാലിച്ച്, എണ്ണയിൽ ചാലിക്കണം ഇത്. അപ്പം കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് അര കപ്പ് പൊട്ടുകടല. ഇതെല്ലാം കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്തതാണ്. എരിവിനായിട്ട് ഒരു പതിനഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കണം. എണ്ണയിൽ ചാലിക്കുമ്പോൾ ഇച്ചിരി എരിവ് കുറയും. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്ത എള്ളെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കായപ്പൊടിയും വേണം. പാകത്തിന് ഉപ്പ്, ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് വേണ്ടവർ മാത്രം എടുത്താൽ മതി, നിർബന്ധമില്ല. നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ആദ്യം നമുക്ക് ആ മുളകിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതാ മുളക് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി ഉഴുന്നൊന്ന് വറുത്തെടുക്കാം. അത് ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ട് പിന്നെ അത് മൂത്ത് വരുമ്പോഴത്തേന് തീ കുറച്ച് വെക്കണം, അല്ലെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പം അതാ മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉഴുന്നിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് തന്നെ നമുക്ക് ആ കടല പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കാം. കടലപ്പരിപ്പും മൂത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വാസന വരും നമുക്കത് വറുത്ത് കഴിയുമ്പോഴത്തേന്. നമുക്ക് ആ പൊട്ടുകടല വറുത്തെടുക്കാം. പൊട്ടുകടലയൊക്കെ പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇടയ്ക്ക് തീ കുറച്ച് വെച്ചും കൂടെ വേണം, നമ്മൾ ലോ ഫ്ലെയിമിലും വേണം. ചിലതൊക്കെ ലോ ഫ്ലെയിമിൽ മതി. അതുപോലെ മൂക്കാറാകുമ്പോഴും ലോ ഫ്ലെയിമാക്കുക. കൂട്ടിയും കുറച്ചുമൊക്കെ വെച്ച് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പം പൊട്ടുകടലയും മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ എള്ളിട്ട് വറുത്തെടുക്കാം.
എള്ളൊക്കെ പൊട്ടി തുടങ്ങി. ഇപ്പോൾ എള്ളൊന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഈ കറിവേപ്പില വറുത്തെടുക്കാം. കറിവേപ്പില കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. പെട്ടെന്ന് മൂക്കുമല്ലോ, കറിവേപ്പിലയല്ലേ, തീരെ കനം കുറഞ്ഞതല്ലേ. കറിവേപ്പിലയും റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഉപ്പും കായപ്പൊടിയൊക്കെ അവിടെ ചേർക്കാം. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് ഈ idlipodi ഉണ്ടാക്കാൻ. കുരുമുളക് വേണമെന്ന് നിർബന്ധമില്ല. കുരുമുളക് ഇട്ടാൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റുണ്ട്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. തീരെ പൗഡർ പോലെ പൊടിയണ്ട, ഒരു ചെറിയ തരിയാകാം, എന്നാൽ തരി കൂടിയും പോകരുത്. ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഇത് അത്യാവശ്യം എരിവൊക്കെ ഉള്ളതാണ്. എണ്ണയിൽ നമ്മൾ ചാലിക്കുമ്പോൾ ഇച്ചിരി എരിവ് കുറയും. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളവരൊക്കെ ഇച്ചിരി എരിവ് കുറച്ചുണ്ടാക്കിയാൽ മതി. എന്തേ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ചെറിയ തരികളുണ്ട്. കാരണം ഇത് എണ്ണയിൽ ചാലിക്കുമ്പോൾ ഇച്ചിരി തരിയുള്ളതായിട്ട് നമുക്ക് തോന്നും. എന്ന് പറഞ്ഞാൽ പൗഡർ പോലെ അങ്ങ് പൊടിച്ച് കളയുകയും ചെയ്യില്ല. ഇതുണ്ട്, ഇതാണ് പാകം. അപ്പം നല്ലൊരു ഇഡ്ഡലിപ്പൊടിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്.